അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിനെക്കുറിച്ചും ആരാധനകളെപ്പറ്റിയും ചിന്തിക്കാൻ നമുക്ക് സമയമില്ല. മറ്റേതു വിനോദങ്ങൾക്കും സമയമുണ്ട് താനും. ടെലിവിഷൻ കണ്ടിരുന്ന് സമയം പോയതറിഞ്ഞില്ല. നിസ്കാരത്തിൻ്റെ സമയം അതിക്രമിക്കുകയും ചെയ്തിരിക്കുന്നു. പലർക്കും ഈ സുബദ്ധം പറ്റുന്നു. മനസ്സ് ദിനചര്യകളിൽ നൽകുന്ന മുൻഗണനക്രമമാണ് ഇതിനു കാരണം. മനസ്സിൻ്റെ വാതിലുകൾക്ക് പിശാച് കാവലിരിക്കുമ്പോൾ നന്മയുടെ കിരണങ്ങൾ ഉള്ളിൽ പ്രവേശിക്കുന്നില്ല. പലപ്പോഴും പിശാചിൻ്റെ ഇച്ഛകൾക്കനുസരിച്ചാണല്ലോ നാം പ്രവർത്തിക്കുന്നത്. മനസ്സിൻ്റെ വാതിൽപ്പടിയിൽ നിന്ന് പിശാചിനെ ആട്ടിയോടിക്കണമെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? തോന്നിയാൽ മാത്രം പോരാ, നമ്മുടെ കർമ്മങ്ങൾ പിശാചിനെതിരാവുമ്പോഴേ അവൻ നമ്മിൽ നിന്നകലുകയുള്ളൂ. മൊബൈൽ ഫോൺ വല്ലാത്തൊരു പിശാചാണ്. ആ വസ്തു നമ്മുടെ എത്രമാത്രം സമയമാണ് കവർന്നെടുക്കുന്നത്. സമയവിനിയോഗത്തെക്കുറിച്ച് കൃത്യമായ ബോധവൽക്കരണമാണ് ഇസ്ലാം നൽകുന്നത്. കഴിഞ്ഞുപോയ ഓരോ നിമിഷങ്ങളെപ്പറ്റിയും നാം വിചാരണ ചെയ്യപ്പെടും. നമ്മൾ ചിന്തിച്ചതും പ്രവർത്തിച്ചതും നമുക്കെതിരായി സാക്ഷി പറയുന്ന ഒരു സന്ദർഭം മഹ്ശറയിലുണ്ടാവും. വീണ്ടും വിചാരം വേണ്ടേ നമുക്ക്? പൈശാചികതയുടെ ഇരുട്ടിൻ്റെ വ്യവസ്ഥിതികളിൽ നിന്ന് മനസ്സിനെ വിമുക്തമാക്കാനുള്ള പ്രേരണയാണ് റമദാൻ. നോമ്പുകാലത്ത് ധർമ്മനിഷ്ഠമായ മനസ്സും അതിനുശേഷം എന്തു തോന്നിവാസവുമാകാമെന്നുമാണ് ചിലരുടെ ധാരണ. അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാകുന്നത് അതായിരിക്കും. ചിട്ടയായ ഇസ്ലാമിക ജീവിതത്തിൻ്റെ പാഠശാലയാണ് റമദാൻ. ഒരു മുസ്ലിമിൻ്റെ ജീവിതം എങ്ങനെയായിരിക്കണമെന്ന കൃത്യമായ നിർവചനം. പക്ഷേ പലരും നോമ്പുകാലത്തെ തീറ്റയുടെ മാസമായി ചിത്രീകരിച്ചിരിക്കുന്നു. നോമ്പുതുറകളുടെയും സൽക്കാരങ്ങളുടെയും പ്രളയ മാത്സര്യങ്ങൾ ഈ വേളയുടെ ആത്മീയ മൂല്യത്തെ കളങ്കപ്പെടുത്തുന്നുണ്ടെന്ന് പറയാതെ വയ്യ. പകൽ പട്ടിണിയും രാത്രി സുഭിക്ഷതയുടെ ആധിക്യവും. നോമ്പിൻ്റെ ലക്ഷ്യം അതല്ല. വിശപ്പിലൂടെ മനസ്സിനെയും ശരീരത്തെയും വിമലീകരിക്കുന്ന സംസ്കൃതിയാണത്. ഭക്ഷണധാരാളിത്തവും പൊങ്ങച്ചവും ആർഭാടവുമെല്ലാം തെറ്റായ കാര്യങ്ങളാണ്. നോമ്പ് പോലുള്ള ആരാധനകളോടൊപ്പം അനാചാരങ്ങൾ തിരുകിക്കയറ്റുന്നതിനെതിരെയും ജാഗ്രത വേണം. അത്താഴത്തിനും നോമ്പുതുറവേളയിലും മതിയായ ഭക്ഷണം ലഭിക്കാതിരുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ച് നമ്മുടെ കാരണവന്മാരോട് ചോദിച്ചു നോക്കുക. വിശപ്പ് അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. വിശപ്പിനെ സന്തോഷത്തോടെ അതിജയിക്കാനുള്ള ശക്തിയും അവർക്കുണ്ടായിരുന്നു. ഇന്നോ അരമണിക്കൂർ ഭക്ഷണ സമയം തെറ്റുമ്പോഴേക്കും നമ്മുടെ മനസ്സ് ക്ഷോഭ്യമാവും.
ശരീരത്തിൽ പ്രഷറും പ്രമേഹവും വർദ്ധിക്കും. സഹനശേഷി ആർക്കുമില്ല. പക്ഷേ നോമ്പ് അവിടെയും പാഠഭേദമായി മാറുന്നു.